പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് കൺവെൻഷൻ നടന്നു. സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷന്റെ ഭാഗമായി പഞ്ചായത്തിൽ നിന്നും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി വിവിധ വാർഡുകളിൽ നിന്നും ബ്ലോക്ക് ഡിവിഷനുകളിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനായി പായിപ്ര പഞ്ചായത്ത് തല കൺവെൻഷൻ സംഘടിപ്പിച്ചു. പായിപ്ര ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന L D F convention C P I Ernakulam ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
പായിപ്രയിലെ ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം ജയം എന്ന ഒരു ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള തിരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സംഭവിച്ച ഒരു ചെറിയ നേരിയ ഒരു കുറവ്, അതിന് നമ്മൾ പ്രതിവിധി ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിക്കൊണ്ടായിരിക്കും. പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ അല്പവർഷക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇടതിൻ്റെ കരുത്ത് തെളിയിക്കുന്ന ഒരു ദിവസമായി ഡിസംബർ മാസം പതിമൂന്നാം തീയതി വരും എന്നതിൻ്റെ ഉറപ്പോടുകൂടിയാണ്, അതിൻ്റെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൻ്റെ മുൻപിലും പിൻപിലുമിരിക്കുന്ന പിന്നിലുമിരിക്കുന്ന പ്രിയ സഖാക്കൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത് എന്ന ഉറപ്പാണ് ഞാൻ ഉൾപ്പെടെയുള്ള പായിപ്രയിലെ ഇടത് സ്നേഹികളെ ഏറെ ആവേശഭരിതരാക്കുന്നത്.
പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും നാല് ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കെ കെ ശ്രീകാന്തിനെയും പരിചയപ്പെടുത്തുകയും ചെയ്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കൺവെൻഷനിൽ C P I Payipra local secretary Shabeer അധ്യക്ഷത വഹിച്ചു. C I T U Ernakulam ജില്ലാ secretary P R Muraleedharan, C P I M Muvattupuzha area secretary Aneesh Mathew, മുൻ M L A Babu Paul, C P M area committee അംഗങ്ങളായ ആർ സുകുമാരൻ, കെ പി രാമചന്ദ്രൻ, വി ആർ ശാലിനി, റിയാസ് ഖാൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി K K Srikanth, C P I M local secretary Babu Baby, Baiju Payipra തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.